നമസ്കാരം. കോടനാട് തോട്ടുവയിൽ 84 വയസ്സുകാരിയായ അന്നമ്മയെ കൊലപ്പെടുത്തിയത് അയൽവാസിയായ യുവാവ്. തേങ്ങയെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. 24-കാരനായ അദ്വൈത് ഷിബുവാണ് പ്രതി. കൊലപാതകത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്. അന്നമ്മയെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പെരുമ്പാവൂരിലെ അഭിഭാഷകന്റെ പറമ്പ് സൂക്ഷിപ്പുകാരിയായിരുന്നു അന്നമ്മ. അതേസമയം മൃതദേഹത്തിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മോഷണത്തിനിടയ്ക്ക് നടത്തിയ കൊലപാതകമാണെന്നായിരുന്നു സംശയം. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായത്. തന്റെ അമ്മയെ അന്നമ്മ വഴക്കു പറഞ്ഞതിലുള്ള വൈരാഗ്യവും സാമ്പത്തിക പ്രശ്നങ്ങളുമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് അദ്വൈത് പോലീസിനോട് പറഞ്ഞു. പിന്നിൽ നിന്ന് തേങ്ങയെറിഞ്ഞ് അന്നമ്മയെ വീഴ്ത്തുകയായിരുന്നു. നിലവിളിച്ചപ്പോൾ വായും മൂക്കും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.